ദിവസം ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചു, ഈ ഒരു സാരി ഡിസൈൻ ചെയ്ത് തരുമോ എന്നുള്ളത്. അപ്പോൾ ഞാനതിന് ഓർഗൻസ ഫാബ്രിക് എടുത്ത് അതിൽ ഇതേപോലെ തന്നെ കട്ട് ബീഡ്സ്, സിൽവറിൽ കട്ട് ബീഡ്സും ബ്ലൂ കളറായിട്ടുള്ള ബീഡ്സും എടുത്തു കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഫ്രെയിമിലിട്ട് വർക്ക് ചെയ്തു. ഫസ്റ്റ് ഞാൻ ചെയ്തത് സ്കാലപ്പാണ് ചെയ്തത്. സ്കാലപ്പ് ചെയ്തിട്ട് ഞാൻ ആ ഒരു ചെസ്റ്റിൽ വർക്ക് ചെയ്തപ്പോൾ ഞാൻ കരുതി നമുക്ക് സ്കാലപ്പ് ത്രെഡ് കൊണ്ടല്ല ചെയ്തത്, അപ്പോൾ ബീഡ് കൊണ്ട് കൂടി കവർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ 2.5 മീറ്റർ ബോത്ത് സൈഡ് ബീഡ് കൊണ്ട് കവർ ചെയ്തെടുത്തു. അപ്പോൾ അതേപോലെ തന്നെ സ്ലീവിലും കൂടി വർക്ക് ചെയ്തു കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേണാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ അതാണ് സ്ലീവിൻ്റെ വർക്ക്. ഫൈനൽ ആയിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ നമുക്ക് ഇവിടുന്ന് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3000 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. Maximum share ചെയ്യാം കേട്ടോ.